അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരളത്തിൽ ഇസ്ലാം വന്നതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ് കാസർഗോഡ് ജില്ലയിലുള്ള തളങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന മാലിക് ബിൻ ദീനാർ ജുമാ മസ്ജിദ്. 1400 വർഷത്തിലേറെ പഴക്കവും കാലങ്ങളെ വെല്ലുന്ന വസ്തുശില്പ മികവും ഈ പള്ളിയുടെ പ്രത്യേകതയാണ്. അറേബ്യയിൽ നിന്നും കപ്പൽ കയറി ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന് കേരളത്തിലും ദക്ഷിണ കർണാടകത്തിലുമായി 10 പള്ളികൾ അവർ സ്ഥാപിച്ചു. അതിലൊന്നാണ് കാസർകോട്ടെ മാലിക് ബിൻ ദീനാർ മസ്ജിദ്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളായിരുന്നു മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. 1424 വർഷം മുമ്പ് അറേബ്യയിൽ നിന്നും പായക്കപ്പലിൽ വന്ന് തളങ്കരയിൽ കപ്പലിറങ്ങിയ മാലിക് ബിനാർ റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തിനെയും ആ നാട്ടുകാർ നല്ലപോലെ സൽക്കരിച്ചു സ്വീകരിച്ചു. വിജനമായി കിടന്നിരുന്ന സ്ഥലത്ത് അവർ ഒരു പള്ളി സ്ഥാപിച്ചു. അദ്ദേഹം ഇസ്ലാമിക പ്രബോധനവുമായി രംഗത്ത് വന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഇസ്ലാമിക പ്രബോധനം നടത്തി. അന്നത്തെ ആളുകൾ അവരുടെ ജീവിതശൈലിയും മറ്റും കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ഇസ്ലാമിൻ്റെ എല്ലാ പാഠഭാഗങ്ങളും അവർ മുസ്ലിങ്ങൾക്ക് പകർന്നു നൽകി. അവരുടെ ജീവിതശൈലിയും പെരുമാറ്റങ്ങളും ഒക്കെ മറ്റു മതസ്ഥർക്ക് പോലും ഇഷ്ടമുള്ളതായിരുന്നു. നല്ലപോലെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും അവർ ജീവിച്ചു പോന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അവർ ഇസ്ലാം പ്രചരിപ്പിക്കുകയും പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ പള്ളികൾ ഇന്നും കേരളത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ അവർ ദർസ് നടത്തുകയും പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും ചെയ്തു. അവരാണ് പിന്നീട് കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് നേതൃത്വം നൽകിയത്. ഏതായാലും മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിക പ്രബോധനം കേരളത്തിൽ അതിശക്തമായി നടക്കുകയും ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. അവസാനം അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയും ഈ മാലിക് ബിൻ ദീനാർ മസ്ജിദിൽ തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്റെ കൂടെ സ്വർഗീയ ലോകത്ത് നാം എവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.